parashala Sharon വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി.
ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതാണ്.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി. രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം Greeshma. വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ, വാർത്ത. ആ, തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷത്തെ തടവ്, മുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം അഞ്ച് വർഷത്തെ തടവ്, കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറുകയല്ലേ Greeshma?
parashala ഷാരൂണിനെ ഇഞ്ചിഞ്ചായി കൊന്ന ഈ നായിന്റെ മോൾക്ക് കിട്ടിയ ശിക്ഷ bigsalut കോടതി. ഷാരോണിന്റെ അമ്മയ്ക്കും അച്ഛനും ഇന്ന് മറക്കാനാവാത്ത ദിവസം. അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട് ഈ നായിന്റെ മോൾ കാരണം. Sharon മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും Greeshma പ്രതിയാകരുതെന്ന് ആഗ്രഹിച്ചവനാ. കാരണം അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട് ഈ നായിന്റെ മോളെ. അവളെ പോലെ തന്നെ മജ്ജവും മാംസമുള്ള ഒരു ചെറുപ്പക്കാരനെ പരിശുദ്ധ പ്രണയത്തിന്റെ പേരിൽ വിഷം കൊടുത്ത നായിന്റെ മോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ. ഓരോ ദിവസം മരണം മുന്നിൽ കണ്ട് ജീവിക്കണവള് ഒരുപാട് തെളിവുകൾ നശിപ്പിക്കാൻ നോക്കി. ഇറകോട്ടില്ല എന്ന് തെളിയിച്ച Kerala Police ഇന് bigsalut. പ്രത്യേകിച്ച് കെ കെ ജോൺ സാറെ bigsalut, bigsalut. ഇവളുടെ അമ്മയ്ക്കും ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് കോടതി കൊടുത്തത്. സ്വന്തം മകളെ ഇഞ്ചിഞ്ചായി കൊല്ലണത് ഈ അമ്മ നോക്കി നിന്ന് കാണണം. കോടതിയുടെ നടപടി എന്ന് Kerala സന്തോഷിക്കാണ്. ഈ അച്ഛനെയും അമ്മയ്ക്കും നീതി ലഭിച്ചു. ഇതുപോലുള്ള നായിന്റെ മക്കൾക്ക് ഇതൊരു വലിയൊരു പാഠമാണ്.